സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും ഓർമ്മപ്പെടുത്തലുകളുമായി വീണ്ടും ഒരു ക്രിസ്തുമസ് കൂടി എത്തിയിരിക്കുന്നു. കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുകയാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ.
ക്രിസ്തുമത വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും വിശുദ്ധമായ ദിവസമാണ് ക്രിസ്മസ്. യേശുവിന്റെ ജന്മദിനം കരോളും കേക്കുമൊക്കെയായി ആഘോഷിക്കുന്നു. സമ്മാനങ്ങൾ നൽകിയും സുഹൃത്തുക്കളെ സന്ദർശിച്ചും പുൽക്കൂടൊരുക്കിയുമൊക്കെ ലോകം ക്രിസ്മസ് ദിനം ആഘോഷിക്കും. ക്രിസ്മസിന് മുമ്പ് തന്നെ നക്ഷത്രം തൂക്കിയിടും. ക്രിസ്മസ് രാവിൽ കരോൾ ഗാനവും സമ്മാനങ്ങളുമായി സാന്താക്ലോസും എത്തും. എങ്ങും സന്തോഷവും ആഘോഷവും മാത്രം. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മഞ്ഞുള്ള ഡിസംബറിൽ ലാളിത്യത്തിന്റെ പരമോന്നത ആഖ്യാനമായി ഉണ്ണിയേശു വിരാജിച്ചു തുടങ്ങി രണ്ടു സഹസ്രാബ്ദങ്ങളായി. ഉണ്ണിയേശുവിന്റെ ചരിത്ര പ്രാമുഖ്യത്തോടൊപ്പം പുൽക്കൂടും സാന്താക്ലോസും ക്രിസ്മസ് ആശംസാ കാർഡുകളും ലോകമനസ്സുകളെ ക്രിസ്മസ് കാലയളവിൽ കുളിരുകോരിക്കുന്ന ഒരു അനുഭൂതി കൂടിയായി മാറിക്കഴിഞ്ഞു. കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നക്ഷത്രങ്ങൾ തൂക്കിയിടാത്ത വീടുകൾ ജാതിമത ഭേദമന്യേ അതിവിരളമാണെന്നത് നഗ്നയാഥാർത്ഥ്യമാണ്. News desk, Kerala Vision News.